ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലൊരു ഷർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഷർട്ടിൽ നിന്ന് അളവെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ലെങ്ത്താണ്. ലെങ്ത്ത് നമ്മൾ എവിടെ നിന്ന് എടുക്കണം എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതേപോലെ ഷർട്ട് വെക്കുക. നമ്മളെ ഈ കോളറിൻ്റെ ഈ അരികുണ്ടല്ലോ, ഈ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഷർട്ടിൻ്റെ ലെങ്ത്ത് എടുക്കേണ്ടത്. ഒരിക്കലും നമ്മൾ ഫ്രണ്ട് ഭാഗം പിടിച്ചെടുക്കരുത്. നമ്മളെ ഈ കാണുന്ന ഈ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യേണ്ടത്. ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂട്ടണം. അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കേണ്ടത് കറക്റ്റായിട്ട്. ഇതിപ്പോൾ എങ്ങനെയാണ് ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുന്നത് മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇറക്കം എഴുതുക. ഇറക്കം ഇതേപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു നോട്ട് ബുക്ക് ഒരു പേന നമ്മുടെ കയ്യിൽ വെക്കണം. എങ്കിലുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ തെറ്റാതെ എഴുതി വെക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇറക്കം എത്രയാണോ കിട്ടിയിട്ടുള്ളത് അത് മാർക്ക് ചെയ്യുക. പത്തൊൻപതര ആണെങ്കിൽ പത്തൊൻപതരൻ്റെ കൂടെ എക്സ്ട്രാ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കണക്കാക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ളത് കോളറാണ് കാണേണ്ടത്. അപ്പോൾ കോളറിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് നമ്മൾ അളവെടുക്കേണ്ടത്. കോളറിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ്, ഇതിന് താഴെയുള്ള ചെരിഞ്ഞ കോളറുമെന്നല്ല മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ കോളറിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നാണ് നമ്മളുടെ കോളറിൻ്റെ അളവെടുക്കേണ്ടത്. ഈ കോളറിൻ്റെ ആറിലൊന്ന് കണ്ടിട്ടാണല്ലോ നമ്മൾ കഴുത്തിൻ്റെ അകലും താഴ്ചയും മാർക്ക് ചെയ്ത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും മാർക്ക് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ രണ്ട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും എങ്ങനെ കാണുക എന്നുള്ളത് ഷർട്ടിൻ്റെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. അപ്പം നമ്മളിതിൽ പറയുന്നില്ല. അപ്പം അതിനു വേണ്ടി നമ്മൾ കോളർ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റാണ് നമ്മൾ നോക്കേണ്ടത്. ചെസ്റ്റ് കണ്ടു കഴിഞ്ഞാലാണ് നമുക്ക് ഷോൾഡറും റിഗാളൊക്കെ കാണാൻ സിമ്പിളാവുക. ചെസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ ഷോൾഡറും, നമ്മളിപ്പോൾ ചെസ്റ്റ് പതിനൊന്നാണെങ്കിൽ അതിൻ്റെ പകുതി കണ്ടിട്ട് അതിൻ്റെ കൂടെ അര ഇഞ്ച് ഷോൾഡറിന് കൂട്ടും. റിഗാളാണെങ്കിൽ നമ്മൾ സെയിം അളവ് തന്നെയാണ് കൂട്ടുക. അപ്പോൾ നമുക്ക് അഞ്ചേ മുക്കാലോളം, അപ്പം അഞ്ചേ മുക്കാലും അഞ്ചേ മുക്കാലും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പതിനൊന്നര വരുന്നുണ്ട്. പതിനൊന്നരൻ്റെ പകുതിയാണ് നമ്മൾ ഷോൾഡർ വരിക. അപ്പോൾ ഇനി നമുക്ക് ലൂസാണ് കാണേണ്ടത്. ലൂസ് എങ്ങനെ കാണാൻ നോക്കുക. നമ്മൾ ഇതേപോലെ ഷർട്ട് നിവർത്തിയിടുക. നമ്മളെ കൈക്കുഴിൻ്റെ ഭാഗത്തേക്ക്, നമ്മളെ ബട്ടൺ മുതൽ കൈക്കുഴിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ അതിൻ്റെ ലൂസ് നോക്കണം, അടിവശം ലൂസ് നോക്കണം, സെൻറ്ററിലും ലൂസ് നോക്കണം, നമ്മൾ ഈ കൈക്കുഴിൻ്റെ ഭാഗത്ത് ലൂസ് നോക്കണം. ഈ രീതിയിൽ നോക്കിയിട്ടാണ് നമ്മൾ ലൂസ് മാർക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത്, കോളർ മാർക്ക് ചെയ്ത്, ചെസ്റ്റ് മാർക്ക് ചെയ്ത്, ഇനി ലൂസാണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ ലൂസ് ഇവിടെ എത്രയാണോ കിട്ടിയിട്ടുള്ളത് നമ്മൾ നോക്കുക. അപ്പോൾ ഏഴാണെങ്കിൽ സെൻറ്ററിൽ നമുക്ക് ഏഴ് വരില്ല, ഒരു ആറേ മുക്കാൽ ആറരയൊക്കെ ആയിട്ടേ വരുള്ളൂ. അതേപോലെ താഴ്വശത്ത് നമുക്ക് എത്രയാണ് വരുന്നത് നോക്കുക. അപ്പോൾ ഏഴര ഏഴരയാണ് വന്നിട്ടുള്ളത്. അതും കൂടി ജസ്റ്റ് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഷർട്ടിൽ നിന്ന് അളവെടുക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഈ മെഷർമെൻറ്റിൽ നിന്ന് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തും. പക്ഷെ അളവെടുക്കുമ്പോൾ നമുക്ക് ഇത്ര ഭാഗങ്ങളെ അളവെടുക്കാനുള്ളൂ. അപ്പോൾ നിങ്ങൾ അതും കൂടി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ റിഗാള് കാണാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ആ കൈക്കുഴിൻ്റെ മൊത്തമായിട്ടുള്ള അളവല്ല എടുക്കേണ്ടത്, ഇതിൻ്റെ സ്ട്രൈറ്റ് ഭാഗത്തുള്ള അളവാണ് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ആറാണ് വന്നിട്ടുള്ള, ആറ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കൈയിൻ്റെ ലെങ്ത് എത്രയാണെന്നുള്ളത് ലെങ്ത് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ കൈയിൻ്റെ അടിയത്തെ വണ്ണം എത്രയാണോ നോക്കുക, അത് മാർക്ക് ചെയ്ത് വെക്കുക. ഓരോ അളവെടുക്കുന്നത് നമ്മൾ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എഴുതി വെക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം, ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ചെസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ ഷോൾഡറും റിഗാളൊക്കെ കാണാൻ പറ്റും. അതുപോലെ നെക്കിൻ്റെ അകലും വെടുത്തും ഷോൾഡർ ചെരിവൊക്കെ കാണാനുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക. Thank you for watching.